പ്രകാശൻ എന്നോടൊപ്പം ചേരുന്നത് പയ്യന്നൂരിൽ നിന്നാണ്. ഞാൻ അപ്പോൾ പ്രകാശൻ ആ കണ്ണൂർക്കാരനാണല്ലോ. അപ്പോൾ പയ്യന്നൂരിലേക്ക് പോകുന്ന വഴിയിലാണല്ലോ ധർമ്മശാല, അവിടെ വെച്ചാണല്ലോ ഈ ഹാപ്പിനെസ് ഫെസ്റ്റിവലൊക്കെ നടന്നത്. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് അന്നത്തെ ഞാൻ ഈ പരിപാടിയുടെ സംഭവമൊക്കെ അന്വേഷിച്ചു.
അതെ അതെ
അപ്പോൾ എല്ലാവരും വലിയ തോതിൽ വേടൻ്റെ പാട്ടൊക്കെ ആസ്വദിച്ചു, കൈയടിച്ചു, ഒരാൾ പോസ്റ്റിൽ കയറി ഒക്കെ സന്തോഷമൊക്കെ പങ്കുവച്ചു. പക്ഷേ ശ്രീ പ്രകാശൻ, ഈ പീഡനത്തിനെതിരെയുള്ളൊരു ശക്തമായ നിലപാട് എന്ന രീതിയിൽ പറഞ്ഞ സർക്കാരിന് ഇതൊരു ഒരു ഒരു പ്രതിരോധത്തിലാക്കിയോ ഈ സംഭവം?
അതെ, ഇത് ഒരു തരത്തിലും സർക്കാരിന് ഒരു പ്രതിരോധം എന്ന നിലക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല.
ആ
ഇതിനകത്ത് എങ്ങനെയാണ് ഒരു പാർട്ടിയോ ഒരു സംസ്ഥാന സെക്രട്ടറിയോ കുറ്റപ്പെടുത്താൻ സാധിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം കോടതിക്കകത്തുള്ളൊരു കേസിനകത്ത് കോടതി പോലും ഉഭയകക്ഷി സമ്മതപ്രകാരം ഉള്ള കാര്യമാണ് എന്ന അഭിപ്രായം പറയുകയും ഇപ്പോഴും അതിന്റെ കേസിന്റെ നടപടികൾ മുന്നോട്ട് പോവുകയും
അല്ലാതെ പക്ഷെ മറ്റ് ഇതിൽ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റ് രാഷ്ട്രീയ ചേരികളിലുള്ളവരാ ഇത് സമാനമായ കേസിൽ പെടുമ്പോൾ ഇതുപോലെയല്ല പറയുന്നത്, അതാ പ്രശ്നം.
ഇതിനകത്ത് വേടൻ എന്ന് പറയുന്നത് കേരളത്തിനകത്ത് അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്.
അല്ല, അതൊക്കെ വേറെ കാര്യം. അറിയപ്പെടുന്ന കലാകാരന്മാർക്ക് ഒരു നീതി, അറിയപ്പെടാത്ത കലാകാരന്മാർക്ക് വേറെ നീതി, അങ്ങനെ പറയാമോ ശ്രീ പ്രകാശൻ?
അദ്ദേഹം അല്ല, ഞാൻ
നമുക്ക് അങ്ങനെ പറ്റുമോ?
പറയട്ടെ, അദ്ദേഹം ഞാൻ പറഞ്ഞ പൂർത്തീകരിച്ചില്ലല്ലോ.
ആ
അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. അപ്പൊ അദ്ദേഹം ചെയ്യുന്ന ഏതെങ്കിലും ഒരു മോശം കാര്യത്തിനെ പിന്തുണക്കുക എന്ന നിലക്ക് നമ്മൾ കാണുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ആ
അദ്ദേഹം ഒരു കേസിനകത്ത് പെട്ടിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്.
ആ ഒന്നല്ല ആട്ടെ, കഞ്ചാവ് കേസും ഉണ്ട്.
അതുകൊണ്ട് അദ്ദേഹത്തിനകത്ത് അതെ അദ്ദേഹം കേസിനകത്ത് പെട്ടു എന്നതുകൊണ്ട് അദ്ദേഹം ഒരു പരിപാടിക്കകത്ത് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി പാടില്ല, അതിനകത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് കാര്യമാണ് ഉള്ളത്? കോടതി ശിക്ഷിച്ച ഒരു പ്രതിയാണ് ഈ രീതിക്കകത്ത് നമ്മൾ പറയുന്നതിൽ കാര്യമുണ്ട്. ഒരു കേസ് കൊടുത്തു എന്നതിന്റെ പേരിൽ മാത്രം അത് കോടതിക്കകത്ത് വലിയ പരാമർശം അദ്ദേഹത്തിനെതിരെ
അപ്പം ഞാൻ ഒരു ചോദ്യം കൂടി അങ്ങയോട്, അങ്ങ് ഇത്രയും അതിനെ കൃത്യമായി പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇത് പക്ഷേ ഒരു ഇരട്ട നീതി എന്ന മറ്റേ മറുഭാഗത്തിൻ്റെ വാദത്തിനെ ബലം കൂട്ടില്ലേ? സത്യസന്ധമായി പറയണം.
എങ്ങനെയാണ് ഈ ഇരട്ട നീതി? നമ്മളിപ്പോ പറയുന്നത് ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഉൾപ്പെടെ ഇത് കാണാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആ
അത് രണ്ടും കടലും എന്താ പറയാ, വലിയ അന്തരമല്ലേ, അജഗജാന്തരം വ്യത്യാസമല്ലേ ഈ രണ്ട് കേസുകളും തമ്മിൽ? നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. നാളെ വേടൻ കുറ്റക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേർത്ത് പിടിക്കൽ ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് ഉണ്ടാവില്ല എന്നൊരു യാഥാർത്ഥ്യമല്ലേ?
ശരി, ഏതായാലും മറ്റേ ഈ വേടൻ്റെ കാര്യത്തിൽ 2021 ഓഗസ്റ്റ് മുതൽ 23 മാർച്ച് വരെ തുടർച്ചയായി പലയിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് യുവതി ഇൻസ്റ്റ പറയുന്നത് കേട്ടോ, പരാതി.
തീർച്ചയായിട്ടും അതിനകത്ത് സത്യാവസ്ഥയുണ്ടെങ്കിൽ വേടനെ പിന്തുണക്കുന്ന ഒരവസ്ഥക്കകത്ത് ഇടതുപക്ഷമോ സംസ്ഥാന സെക്രട്ടറിയോ പോകില്ല എന്നത് പകൽ പോലെ യാഥാർത്ഥ്യമല്ലേ?
ശരി, ഓക്കെ, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ഓക്കെ.
രാജുക്കുട്ടി എന്നോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജുക്കുട്ടി,
നമസ്കാരം. നമസ്കാരം സാറേ.
നമസ്കാരം.
നമസ്കാരം സാറേ. ഈ പാർട്ടി വേടന്റെ കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എടുക്കുക എന്ന് പറയുന്നത് ശരി, ഒരിടത്ത് രണ്ട് കച്ചവടമാണ്.
ആ
അതായത് ഇപ്പം പ്രകാശൻ പറഞ്ഞത് തന്നെ ഞാൻ കേട്ടു.
ആ
അതുപോലെ തന്നെ വേടന്റെ കേസ് കൊണ്ട് രാഹുലിന്റെ ഫാബ്രിക്കേറ്റഡ് കേസ്, മറ്റേത് കറക്റ്റായിട്ടുള്ള കേസ്, പാർട്ടി ആരെയാണ് സഹായിക്കുന്നത്? അതാണ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്.
ആ
അതൊരിക്കലും തെറ്റായ ഒരു പ്രവണതയാണ്, അത് നല്ലൊരു കാര്യമല്ല. വേടന്റെ വിവാഹം ആയിക്കോട്ടെ, പക്ഷെ പാർട്ടി ഏറ്റെടുക്കുക എന്ന് പറയുമ്പം പാർട്ടി നല്ല കാര്യം ചെയ്തു. അതാണ്ട് ഇപ്പം തന്നെ 10% സർക്കാർ ഉദ്യോഗസ്ഥർക്ക് DA അനുവദിച്ചു. നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ശ്രീ രാജുക്കുട്ടി, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ കാര്യമായി?
പക്ഷേ ഞാനൊരു പെൻഷനറാണ് സാറേ, പെൻഷനറാ.
ആ, അതുകൊണ്ട് ഓക്കെ. ആ, പെൻഷനാ.
അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത്രയും നാളുകൊണ്ട് തരാതിരുന്നത് ഇലക്ഷൻ ആയപ്പോഴത്തേക്ക് 10% തന്നു.
ആ
അത് എനിക്കൊരു സന്തോഷമാണ്.
ആ
എനിക്കൊന്ന് ശാരീരികമായിട്ടൊന്ന് അസ്വസ്ഥതയുണ്ട്, എനിക്ക് ഹാർട്ടിന് കംപ്ലൈന്റ് ആണെന്ന് സാറിനോട് പറഞ്ഞല്ലോ സാറ്.
ആ അതെ, കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു അതിൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ നടന്നെന്നും പറഞ്ഞു. ആ,
അതെ അതെ, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിരുന്നത്. അത് ഈ ഡോക്ടർമാരുടെ സമരം കാരണമാണ് ഇന്ന് പോകാൻ പോലും പറ്റാതെ വന്നത്.
അപ്പം ഇന്ന് ബുദ്ധിമുട്ടിയോ ഡോക്ടർ സമരം കാരണം?
അത്ര ഒരു അതെ അതെ, സമരം കാരണം തന്നെയാണ്. ഇന്നാണെങ്കിൽ ഡോക്ടറെ എനിക്ക് അപ്പോയിന്റ്മെന്റ് തന്നതാ ചെല്ലാൻ വേണ്ടി. പക്ഷേ ഇന്ന് ഇത് പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റ് അതുകൂടെ തയ്യാറാവുണ്ടായോ?
ഓക്കെ.
ഇന്ന് തന്നെ ആണെങ്കിൽ കത്രികയുടെ പ്രശ്നമുണ്ട്, മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ,
ഇതിൽ കൂട്ടത്തിലാണെങ്കിൽ നല്ല കാര്യം ചെയ്യുന്നുണ്ട്, ചീത്ത കാര്യം ചെയ്യുന്നുണ്ട്. വേടന്റെ വിവാഹം ഇതിനകത്താണെങ്കിൽ ഇപ്പം പാർട്ടി ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എന്റെ ബലമായ ഒരു അഭിപ്രായം.
അഭിപ്രായം. ഓക്കെ.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.